ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിലെ ജോലി, 300 ഒഴിവുകൾ, അരലക്ഷം തുടക്ക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിലെ ജോലി, 300 ഒഴിവുകൾ, അരലക്ഷം തുടക്ക ശമ്പളം. The Oriental Insurance Company Limited OICL ജോലി നേടാൻ അവസരം. അഡ്മിന് ഓഫീസര് തസ്തികയിലേക്ക് 300 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഡിസംബർ 1 മുതൽ 15 വരെ അപേക്ഷ നൽകാം. തസ്തികയും ഒഴിവുകളും. The oriental insurance company ലിമിറ്റഡിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസര് സ്കെയിൽ 1 റിക്രൂട്ട്മെന്റ്. ആകെ ഒഴിവുകൾ 300. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസര് ജനറലിസ്റ്റ് 285. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസര് ഹിന്ദി ഓഫീസര് 15. പ്രായപരിധി: 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. SC, ST 5 വർഷവും OBC 3 വർഷവും ഭിന്നശേഷി വിഭാഗക്കാർക്ക് 10 വർഷവും വയസ്സിളവ് അനുവദിക്കും. ശമ്പളം: തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 50,925 രൂപ മുതൽ 96,765 രൂപ വരെ ശമ്പളമായി ലഭിക്കും. യോഗ്യത: അക്കൗണ്ട്സ് സമം 60% മാർക്കോടെ ബികോം, MBA അല്ലെങ്കിൽ ആക്ച്വേറിയൽ സ്റ്റാറ്റിസ്റ്റിക്സ്, മാത്തമാറ്റിക്സ്, ആക്ച്വേറിയൽ സയൻസിൽ 60% മാർക്കോടെ ബിരുദം. Engineering, IT, BE, BTech, ME, MTech in computer science, engineering, automobile, mechanical, electrical, civil, chemical, power, industrial instrumentation സമാന മേഖലയിൽ BE, BTech or ME, MTech. Medical, legal, നിയമത്തിൽ 60% മാർക്കോടെ ഡിഗ്രി. തെരഞ്ഞെടുപ്പ്: പ്രിലിംസ്, മെയിൻസ് എക്സാമുകൾ ഉണ്ടായിരിക്കും. ശേഷം ഇന്റർവ്യൂവും നടക്കും. 100 മാർക്കിന്റെ ചോദ്യങ്ങളാണ് പ്രിലിംസ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. Reasoning ability, quantitative aptitude, English language എന്നിവ അടങ്ങുന്നതാണ് പരീക്ഷ സിലബസ്. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം കരിയർ പേജിൽ നിന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ റിക്രൂട്ട്മെന്റ് തിരഞ്ഞെടുക്കുക. വിശദമായ നോട്ടിഫിക്കേഷന് വായിച്ച് മനസ്സിലാക്കുക. ആവശ്യമായ വിവരങ്ങൾ നൽകി അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. അപേക്ഷ https://orientalinsurance.org.in. Subscribe ചെയ്തു നോക്കൂ, ജോലി ഉറപ്പായും ലഭിക്കും.